ഏതറ്റം വരെയും നമുക്ക് സമ്പന്നനാകുവാനും പണക്കാരനാകുവാനും നമ്മുടെ അകത്തുള്ള ഈ പറയപ്പെട്ടതിനൊക്കെ ചുരണ്ടിക്കളയുവാനും നമുക്ക് സാധ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവര്, നിങ്ങളത് വിശ്വസിക്കണം, അത് മനസ്സിലാക്കണം, അതിനുവേണ്ടി മുന്നോട്ട് വരണം. ഇല്ലെങ്കിൽ ഈ പറയപ്പെട്ട രൂപത്തിൽ വരണ്ട വറ്റിയ മനസ്സുമായി നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ നമുക്ക് ഭാരം മാത്രമല്ല. ഈ രമണ മഹർഷി എന്ന് പറയുന്ന ഇന്ത്യ കണ്ട എക്കാലത്തെയും മഹാനായ ഒരു ഋഷിവര്യൻ, അദ്ദേഹത്തിന്റെ ഒരു വേർഡുണ്ട്, നിങ്ങൾ ലോകത്തിന് കൊടുക്കുന്ന ഏറ്റവും വലിയ സംഭാവന എന്താന്ന് ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾ ശാന്തിയോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഇരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ അടക്കി നിർത്തുവാൻ നിങ്ങൾക്ക് സാധിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുക എന്ന ഒരു വല്ലാത്തൊരു വേർഡുണ്ട്. അത് വല്ലാത്ത വേർഡാണത്. നാട്ടുകാരെ നന്നാക്കാൻ നമുക്ക് ഭയങ്കര ഉഷാറാ, അവരൊക്കെ മനസ്സിലാക്കുക.